ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1083-ാം ദിവസം. ഇന്ന് യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിന്റെ ഞായർ. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് 1-ാം അധ്യായം 57 മുതൽ 80 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ദൈവം നിശബ്ദത തകർക്കുന്ന സമയത്തെ ഇന്നത്തെ വേദഭാഗത്ത് നാം കാണുന്നു. തങ്ങളുടെ പാരമ്പര്യമനുസരിച്ച് കുഞ്ഞിന് നൽകുവാൻ പോകുന്ന പേര് എന്താകാം എന്ന് എല്ലാവരും ഊഹിച്ചു. പക്ഷേ എലിശബ പറഞ്ഞത് മറ്റൊരു പേരാണ്. എല്ലാവരും ചോദിച്ചു, നമ്മുടെ ചാർച്ചയിൽ ഇങ്ങനെയൊരു പേര് ഇല്ലല്ലോ. എന്നാൽ എലിശബ ഉറച്ച മനസ്സോടെ ശക്തമായി പറഞ്ഞു, അവന്റെ പേര് യോഹന്നാൻ. ദൈവത്തിന്റെ ദൂതൻ സഖറിയാവോട് പറഞ്ഞ അതേ പേര് തന്നെ. ജീവിതത്തിൽ നമ്മുടെ രീതികളും ചെയ്തികളും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ പേരുകൾ സമ്മാനിക്കാറുണ്ട്. ചില പേരുകൾ നമുക്ക് ഇഷ്ടപ്പെടുന്നവയായിരിക്കും, ചിലത് തീരെ ഇഷ്ടമില്ലാത്തത്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ രീതികളും ചെയ്തികളും ഒക്കെ കണ്ടിട്ട് നമ്മുടെ ദൈവം നമ്മളെ വിളിക്കുന്ന പേര് എന്തായിരിക്കും എന്ന് ചിന്തിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, സഖരിയാവിനുണ്ടായതുപോലെ നിശബ്ദതയുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴൊക്കെ ഉണ്ടായേക്കാം. അത് ശിക്ഷയ്ക്കല്ല, തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഉത്തരം നൽകുവാൻ ദൈവം പദ്ധതി ഇടുന്നത് കൊണ്ടാണ്. തന്റെ നാവ് തുറന്നപ്പോൾ സഖരിയാവ് ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ? അവൻ ദൈവത്തെ സ്തുതിച്ചു. അതുമാത്രമല്ല, യോഹന്നാനെ കുറിച്ച് പറയുകയാണ്, നീയോ പൈതലെ അത്യുന്നതന്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും. നമ്മുടെ കർത്താവിന് വഴിയൊരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ ആർദ്ര കരുണയാൽ അവന്റെ ജനത്തിന് പാപമോചനത്തിൻ രക്ഷാപരിജ്ഞാനം കൊടുക്കുവാനുമായി നീ അവന് മുമ്പായി നടക്കും. യേശുതമ്പുരാനെ കുറിച്ചും അവന് മുന്നോടിയായി നടക്കുന്ന യോഹന്നാനെ കുറിച്ചും ഇത്ര കൃത്യമായി വ്യക്തമായി പറയുവാനായിട്ട് സഖരിയാ പുരോഹിതന് എങ്ങനെയാണ് സാധിച്ചത്?
അവന് ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ ദൂതന്റെ അരുളപ്പാട് ലഭിച്ചു. അന്നേരം അവൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നവർ ദൈവിക പദ്ധതികളെ തിരിച്ചറിയും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതി എന്താണ് എന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ നമുക്കും ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.